ഇത് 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 ഇട്ടിട്ട് പോവാ, ഇനി ഇത് മതി.
നീ എന്തിട്ടാലും പൊന്നാര ശബാന, ഈ തലയിൽ തുണി നീക്കൊന്ന് മര്യാദ ഇട്ടൂടെ? ഈ ഇറുകി പിടിച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് എന്റെ കൂടെ വരണേ.
അളിയ അളിയ, ഇത് ഞാൻ കുറേ നേരമായി കാണുന്നു.
അല്ലേ
ഇതിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യമായല്ലോ. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
അളിയ, അളിയന്റെ പെങ്ങളുടെ അടുത്ത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടി. ഇമ്മാതിരി പൊണ്ണത്തടിയും ഈ കുഴലിറക്കിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇവിടെ കെട്ടി എന്നിട്ട് എനിക്ക് പറ്റില്ല.
എനിക്കൊരു ഇൻഡിവിജ്വൽ, ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല.
നീ ഒന്നും പറയ,
ഞാൻ എനിക്കിഷ്ടം
ബാപ്പി പറഞ്ഞത് കേട്ടൂടെ നിങ്ങക്ക്?
എല്ലാവരുടെ ഇഷ്ടത്തിനും ഞങ്ങൾ ഞാനെങ്ങനെ ജീവിക്കുക? എനിക്കൊരു
എന്റെ ഫ്രണ്ട്സും പറയുന്നുണ്ട്
എന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ
ഇഷ്ടങ്ങളില്ല.
ഉമ്മിയുടെ ഡ്രസ്സ് കൊള്ളൂല കൊള്ളൂലെന്ന്.
പറ്റുമെന്ന് എന്റെ കൂടെ ജീവിച്ചാ മതി. ഈ പൊണ്ണത്തടി വെച്ചിട്ട് ഈ ഇറുകിയ ഡ്രസ്സ് ഇട്ടിട്ട് എന്റെ കൂടെ വരണ്ടാന്ന്. ഒരു സ്ഥലത്തേക്ക് കെട്ടിയെടുക്കാൻ എന്നോട് പറ്റൂല. ഇമ്മാതിരി ഡ്രസ്സ് ഇട്ടിട്ട് എന്റെ കൂടെ നിനക്ക് വരാൻ പറ്റില്ല. ഞാൻ കൊണ്ടുപോകില്ല ഒരു സ്ഥലത്തും.
ഇക്ക, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഇക്കയല്ല. ഇക്ക എന്തെങ്കിലും ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ടോ ഇക്ക അത് ഇടണം ഇത് ഇടണമെന്ന്? എന്തടിസ്ഥാനത്തിലാ ഇക്ക പറയുന്നത് ഞാൻ എന്ത് ഡ്രസ്സ് ഇടണ്ടേന്ന്? എന്റെ ബോഡി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ഇക്ക നോക്കിയാൽ മതി, അല്ലെങ്കിൽ വേണ്ട, ഒഴിവാക്ക്. മോളെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഈ ഉപ്പ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പ്രതികരിക്കരുത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ മോളെ വളർത്തി ഇത്ര വലുതാക്കിയെന്ന് അറിയാവോ? ഞാൻ എത്ര വിഷമിച്ചിട്ടാ ഞാനിപ്പോ ഈ തടിച്ചു നിൽക്കുന്നില്ലേ, അതെ എന്റെ മോളെ പ്രസവിച്ചതിനെ കൊണ്ടാ, അല്ലാതെ ഉമ്മക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. മോൾക്ക് പാല് തന്ന് മോളെ വലുതാക്കി മോൾക്ക് വേണ്ടി നടന്നിട്ടല്ലേ എനിക്ക് എന്റെ ആരോഗ്യം നോക്കാൻ പറ്റാതായത്. ഈ തടിയൊന്നും ആരും ആഗ്രഹിച്ചിട്ടുണ്ടാവുന്നതല്ല മോളെ. ഉമ്മ തടിച്ചാൽ എന്താ, മെലിഞ്ഞാൽ എന്താ, ഉമ്മ എന്റെ മോളെ നല്ലോണം സ്നേഹിക്കുന്നില്ലേ? എന്തിനാ മോളെ ഉപ്പ ഇങ്ങനെ പറയും, ഉപ്പന്റെ കൂടെ നിന്ന് മോളും കൂടെ ഇങ്ങനെ പറയുന്നത്? മോളിങ്ങനെ പറഞ്ഞാ ഉമ്മക്ക് സഹിക്കൂല. ഇക്ക ഇങ്ങനെ പറയരുത്. ഇക്കക്ക് എന്നെ ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചാ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വേണ്ട. മതിയോ?
ഇങ്ങനെ പറഞ്ഞു ഷെമി, എനിക്ക് നിന്നെ കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ താല്പര്യമില്ല. ഇമ്മാതിരി കോലം കെട്ടിയിട്ട് എന്റെ കൂട്ടുകാരുടെ ഫ്രണ്ടിലേക്ക് ഞാൻ എങ്ങനെ കൊണ്ടുപോകണം നിന്നെ? ഡ്രസ്സൊക്കെ ഇറങ്ങി കിടക്കണ്ടില്ലേ?
I initially cry. പക്ഷെ എനിക്ക് മതിയായി. എനിക്ക് ഞാനിത് കേട്ട് നിൽക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്രയും കാലം ഞാൻ സഹിച്ചു, ഇനി ഞാൻ സഹിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. ഞാൻ മാക്സിമം എന്ന് പറയാനൊന്നുമില്ല, അവളെ പതുക്കെ ഞാനായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷെ ഇപ്പം എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ, ഞാൻ എന്തായാലും ഇന്ന് ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും.
വലിയ താല്പര്യമില്ല. ഈ കോലുമ്പ തുണി വെട്ടിയ മാതിരി നീ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എന്റെ കൂടെ വന്നാ എനിക്കിഷ്ടല്ല. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇമ്മാതിരി കോലത്തിലേക്ക് ആൾക്കാരുടെ മുന്നിൽ കെട്ടിയൊരുക്കി കൊണ്ടുപോകാൻ പറ്റൂടി നിന്നെ? പറ്റോ?
ഒരു മിനിറ്റ്, ഞാൻ ഡോർ ക്ലോസ് ചെയ്തേ. And I took five minutes. ഞാൻ ഈ കോലത്തിലിടും. ഇതെന്റെ ഡ്രസ്സ്, എന്റെ ശരീരം, എന്റെ ജീവിതം. താൻ എന്റെ പുറകെ നാലഞ്ച് വർഷം പിന്നാലെ നടന്നതാ. കോളേജിൽ പഠിക്കുമ്പോ തനിക്ക് ഇതൊന്നും തോന്നിയില്ല.
തനിക്ക് ഇങ്ങനെയൊന്നും തോന്നിയില്ലേ? താൻ എന്റെ പിന്നാലെ നടക്കും. ഞാൻ ഇതേ സ്ലിമ്മാണ്, ഇതാണ് ഈ കോലുമ്പ തുണി ചുറ്റി തന്നെയാണ് അന്നും ഞാൻ നടന്നത്. അന്ന് എന്നെ കാണാൻ നിനക്ക് ഐശ്വര്യ റായി, അമി- ഇത് നീ അഭിഷേക് അഭിഷേക് ബച്ചനോ. ഇപ്പൊ എന്താ നിനക്ക് പറ്റിയത്? നിനക്കൊരു മോളായി, കുടുംബമായി, നിനക്ക് അതിൻ്റെതായിട്ടുള്ള ലോജിക്കോ. ഓക്കെ, ഞാൻ നിന്നു. ഓക്കെ, നമുക്ക് എന്താണ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണെന്നുള്ള ഒരൊറ്റ പേരിലാണ് നീ പറഞ്ഞ പലതിലും ഞാൻ ഓക്കെ പറഞ്ഞത്. എൻ്റെ സെൽഫ് റെസ്പെക്ട് ഞാൻ മാറ്റി വെച്ചു, because I love you so much. അതുകൊണ്ട് മാത്രമാണ്. എന്നിട്ടും താൻ എന്ത് ചെയ്യുന്ന ഒരുമാതിരി ഓപ്പറേഷനാ കുറെ കാലം. ഇതിൽ കൂടുതലൊന്നും പറ്റില്ല. എനിക്ക് എൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യം നോക്കും. ഈ ഡ്രസ്സിൽ താൻ എൻ്റെ കൂടെ വരുന്നോ? Say yes or no. Are you willing to come? No നാ? ഓക്കെ, മോളെ, നീ വരുന്നുണ്ടോ?
അല്ല.
മോളെ, നീ വരുന്നുണ്ടോ?